അടുത്ത ഒരു ചോദ്യം വരുന്നത് ക്ഷമയുടെ പ്രാധാന്യം എന്ത്? സാറിന്റെ അഭിപ്രായത്തിൽ ക്ഷമ ഗുണമാണോ ദോഷമാണോ, എന്താണ് എന്നുള്ളത്?
പ്രിയമുള്ളവരെ, മനുഷ്യ ജീവിതത്തിൽ വിജയത്തിന് ആധാരമായ ഏറ്റവും വലിയ ഗുണമേതെന്ന് ചോദിച്ചാൽ ക്ഷമ തന്നെയാണ് എന്ന് നമ്മൾ ചിന്തിച്ചാൽ ബോധ്യം വരും. ജീവിതത്തിലെ വിജയത്തിന് ആധാരം ക്ഷമയുള്ള വ്യക്തിത്വങ്ങളുടെ പ്രകടനമാണ്. പല മതഗ്രന്ഥങ്ങളും ക്ഷമയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെ ശക്തമായി അവതരിപ്പിച്ചിട്ടുണ്ട്. നാശം വരുത്തുന്ന സംഗതിയാണ് ക്ഷമയില്ലായ്മ. അക്ഷമയോടുകൂടിയൊരു സംഗതി കൈകാര്യം ചെയ്യുമ്പോൾ പരാജയപ്പെടും എന്നുള്ളതിൽ സംശയമില്ല. എന്നാൽ ക്ഷമ ലഭിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല താനും. ഒരു സംഗതി വിജയിപ്പിച്ചെടുക്കണമെങ്കിൽ ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ക്ഷമ ഒരിക്കലും മനുഷ്യനെ നശിപ്പിക്കുകയില്ല, വിജയിപ്പിക്കുകയുള്ളൂ. ജീവിതം വിജയത്തിലെത്തിക്കാൻ ക്ഷമയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. ദൈവം തമ്പുരാൻ തന്നെ തൻ്റെ വചനങ്ങളിലൂടെ ഖുർആനിൽ പറയുന്നുണ്ട്, ക്ഷമയുള്ളവർക്ക് വിജയമാണ്. മനുഷ്യലോകത്തെ ജനങ്ങളെ മുഴുവൻ വിളിച്ചുണർത്തിക്കൊണ്ടാണ് ദൈവം കൽപ്പിക്കുന്നത്. വൽ അസ്ർ, കാലമാണ് സത്യം. ഇന്നൽ ഇൻസാൻ ലഫി ഹുസർ, മനുഷ്യരൊക്കെ തീരാ നഷ്ടത്തിലാണ്. ശേഷം പറയും, നഷ്ടപ്പെട്ടവരെ പറ്റി പറയുന്നതിന് പകരം വിജയിച്ച നാല് വിഭാഗം ആൾക്കാരെ അവതരിപ്പിക്കാനാണ് ഖുർആൻ ഒരുമ്പെട്ടത്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസു ബിൽ ഹഖി വതവാസു ബിസ്സബ്ർ. ഇല്ലല്ലദീന ആമനു, സത്യത്തിൽ വിശ്വസിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഒന്നാമത് എടുത്തു പറഞ്ഞത്. സത്യം സത്യമായി കാണുകയും സത്യത്തിൽ വിശ്വസിക്കുകയും ചെയ്യുക. സത്യമാണെന്ന് മനസ്സിലാക്കി അത് ബോധ്യം വന്ന് അതിൻ്റെ വക്താവായി മാറാൻ കഴിയുക എന്നുള്ളതാണ് വിജയത്തിന് ആവശ്യം. ആ സത്യം എന്ന് പറയുന്നത് സത്യം സത്യം കണ്ടെത്തുക എന്നുള്ളത് മഹാത്മജി പോലും സത്യം കാണുക എന്നുള്ളതിനെപ്പറ്റി പ്രാധാന്യം പറഞ്ഞിട്ടുണ്ട്. എല്ലാ മതങ്ങളും സത്യത്തിൽ നിലനിൽക്കുന്നതാണ്. ദൈവമുണ്ടെന്നും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തണമെന്നും പ്രകൃതിയുണ്ടെന്നും എല്ലാ ഒരുപാട് കാര്യങ്ങൾ സത്യം സത്യമായി കാണുകയും കളവില്ലാത്ത ഒരു സത്യത്തെ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുകയും ചെയ്യുക. അതാണ് ഒന്നാമത്തെ വിജയത്തിന് കാരണം, സത്യത്തിൽ വിശ്വസിക്കുക. രണ്ടാമതായി പറഞ്ഞ് സത്യത്തിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുക. അമിലുസ്വാലിയാത്ത് എന്ന് അറബിയിൽ പറയാം. സൽക്കർമ്മങ്ങൾ ചെയ്യുക, നല്ല കർമ്മങ്ങൾ, മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെയുള്ളൊരുവരുടെ വിജയം, അവർക്കാണ് വിജയം. സൽക്കർമ്മങ്ങൾ ചെയ്യുക. ഇന്ന് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. മനുഷ്യരാശിയുടെ വളർച്ചയ്ക്ക് വേണ്ടി, പാവപ്പെട്ടവരുടെ പ്രയാസങ്ങൾ നീക്കാൻ വേണ്ടി പേലിയേറ്റീവ് ക്ലിനിക്കുകളുടെ നിസ്തുലമായ സേവനങ്ങൾ പല സ്ഥലങ്ങളിൽ ഇപ്പോൾ ഇതിൽ നിന്നും ഉൾക്കൊണ്ട പ്രചോദനം കൊണ്ട് ഉണ്ടായിത്തീർന്നു. സൽക്കർമ്മങ്ങളുടെ ഒരുപാട് രംഗങ്ങൾ, വേദികൾ ഇപ്പോൾ തുറന്നു കിടക്കുകയാണ്. അവർക്ക് വിജയമാണെന്നാണ് മതഗ്രന്ഥം ഖുർആൻ പറയുന്നത്. അമിനുസ്വാലിയാത്ത്, സാലിയായ കർമ്മങ്ങൾ ചെയ്യുക. വത്തവാസു ബിൽ ഹക്ക്, നന്മ കൊണ്ട് പരസ്പരം ഉപദേശിക്കുക. മൂന്നാമത് എടുത്ത് പറഞ്ഞത് നന്മ കൊണ്ട് ഉപദേശിക്കുക, തിന്മയെ തടയുക. തിന്മയെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. നന്മ കൊണ്ട് പ്രോത്സാഹിപ്പിക്കുക, നന്മ കൊണ്ട് പ്രേരിപ്പിക്കുക, നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുക. നന്മ ഹക്ക് കൊണ്ട്, നന്മ കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും നടപ്പിൽ വരുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കും വിജയമുണ്ടെന്ന് തന്നെയാണ് ഖുർആന്റെ ആഹ്വാനം. നാലാമതെടുത്ത് പറഞ്ഞത് വത്തവാസു ബിസ്സബ്ർ, ക്ഷമ ഉൾക്കൊള്ളുകയും ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. സബർ, ക്ഷമ. ക്ഷമക്ക് ഇത്രമാത്രം പ്രാധാന്യം കൊടുത്തിരിക്കുക. വിജയത്തിന് നാല് കാര്യങ്ങൾ പറഞ്ഞതിൽ നാലാമത്തത് വളരെ ശക്തമായി പറഞ്ഞത് ക്ഷമ ഉൾക്കൊള്ളുകയും ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്യുക. അവർക്കും ഈ ഭൂമിയിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. അവരാണ് വിജയിച്ചു കഴിഞ്ഞവർ. കഴിഞ്ഞ കാലഘട്ടത്തിൽ കടന്നുപോയ ജനങ്ങളെ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, അപഗ്രഥിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഇക്കാര്യം ബോധ്യമാവും. മറ്റേ എല്ലാവരും ഈ നാല് കാര്യം വിട്ടുകളഞ്ഞവർ പരാജിതരായിരുന്നു എന്ന് കാലം തന്നെ സാക്ഷി എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇതെല്ലാ മതഗ്രന്ഥങ്ങളിലുള്ള ദൈവം കൂടെ വേണമെങ്കിൽ, ദൈവത്തിന് സഹായം ലഭിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ ക്ഷമ വേണം എന്ന് പറയാറുണ്ട്. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, ക്ഷമ ഉള്ളവരുടെ കൂടെയാണ് അള്ളാഹ്, ക്ഷമ ഉള്ളവരുടെ കൂടെയാണ് ദൈവം. ക്ഷമ ഇല്ലാത്തതിൻ്റെ പേരിൽ ദൈവം സഹായത്തിനുണ്ടാവില്ല, അവിടെ പിശാചാണ് വരിക. ക്ഷമ ഇല്ലാത്തതിൻ്റെ പേരിൽ പല സംഗതികളിലും അപകടമുണ്ട്, പെട്ടു പോവുകയും പരാജയപ്പെടുകയും അത് പല വേണ്ടാത്തതിലേക്ക് നയിക്കുകയും ചെയ്തതിൻ്റെ കഥകളും അനുദിനം നമ്മൾ കണ്ടുകൊണ്ടും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ക്ഷമ എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല എന്ന് ഓർക്കുക. ക്ഷമിക്കാൻ കഴിയുക എന്നുള്ളത് മനസ്സിൻ്റെ വല്ലാത്ത ഒരവസ്ഥാവിശേഷമാണ്. അത് നേടിയെടുക്കാൻ സാധിക്കുക എന്നത്ര എളുപ്പമുള്ളതല്ല. ക്ഷമിച്ചാൽ അതിൻ്റെ ഫലം കിട്ടും. അത് ചെറിയ കാര്യം തൊട്ട് വലിയ കാര്യം വരെ ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്യുമ്പോൾ മാത്രമേ വിജയം കൈവരിക്കാൻ സാധിക്കുള്ളൂ. നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഭക്ഷിക്കുമ്പോഴും ശ്വസിക്കുമ്പോഴും എല്ലാം തന്നെ ഈ ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്യുന്നവരുടെ വിജയത്തെപ്പറ്റി നമുക്ക് സാധിക്കും. ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ പോലും നമ്മൾ ക്ഷമ കാണിക്കണം. ഭക്ഷണം കിട്ടാൻ പോലും നമ്മൾ ക്ഷമ കാണിക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ക്ഷമയോടുകൂടി ആസ്വദിച്ച് കഴിക്കാൻ സാധിക്കണം. എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളിലും ക്ഷമ. എന്നാൽ ആ ക്ഷമയുടെ നെല്ലിപ്പടി കാണുകയും എന്നിട്ട് ആ ക്ഷമിച്ചത് കൊണ്ട് മാത്രം എനിക്കത് നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ആ ക്ഷമ ഏത് രംഗങ്ങളിലാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് ബോധ്യപ്പെടാൻ നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ക്ഷമ കൊണ്ടൊന്നും നശിക്കാൻ കിട്ടിയതുകൊണ്ടൊന്നും നശിക്കാൻ പോകുന്നില്ല. ക്ഷമ കൊണ്ട് വിജയം മാത്രമേ നേടിയെടുക്കാൻ സാധിക്കുള്ളൂ എന്നാണ് എല്ലാ മതഗ്രന്ഥങ്ങളും എല്ലാ സത്യവിശ്വാസികളും ഉൾക്കൊള്ളുന്നത്. അങ്ങനെയുള്ളൊരു ക്ഷമയുടെ വക്താക്കളാവാൻ ഇന്ന് പ്രത്യേകിച്ച് ക്ഷമയില്ലാത്തതിൻ്റെ പേരിലാണ് പലപ്പോഴും പല വേണ്ടാത്തരങ്ങളും സംഭവിച്ചു പോകുന്നു. റോഡിലൊക്കെ തന്നെ വാഹനങ്ങളുടെ കുത്തിയൊഴുക്ക്, ക്ഷമയില്ലാതെ ബ്ലോക്ക് വരുമ്പോൾ ക്ഷമയില്ലാതെ ഒരു ലൈനിൽ പോയിരുന്നുവെങ്കിൽ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ക്ഷമയോടുകൂടി ഡ്രൈവർ ഒരേ ലൈനിൽ പോകുന്ന വാഹനങ്ങൾ അങ്ങനെ പോകാൻ ക്ഷമ ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ ആ ബ്ലോക്ക് ഇല്ലാതാകുമായിരുന്നു. പക്ഷേ ക്ഷമയില്ലാതെ ചിലതിനുള്ളിലേക്ക് തിക്കിത്തിരക്കി കയറുകയും എല്ലാ വാഹനങ്ങളെയും അവിടെ ബ്ലോക്കാക്കി മാറ്റുകയും ചെയ്യുന്ന അവസ്ഥ സംജാതമാകുന്ന ക്ഷമയില്ലാത്ത പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. പലപ്പോഴും എന്താണെന്ന് കേൾക്കുന്നതിന് മുമ്പ് തന്നെ പ്രതികരിച്ച് ദേഷ്യപ്പെട്ട് അടിയിലെത്തിപ്പെടുന്നതും ക്ഷമയില്ലായിട്ടാണ്. ക്ഷമയോടുകൂടി കേട്ടിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അത് അങ്ങനെ ഒന്നും സംഭവിക്കുമായിരുന്നില്ല. അപ്പോൾ ഏതേത് രംഗങ്ങൾ നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കുക, അവിടെയൊക്കെ ക്ഷമയുടെ അഭാവം വാസ്തവത്തിൽ ഒരുപാട് ദുരിതങ്ങൾ, യുദ്ധങ്ങൾ വരെ നടത്താൻ അക്ഷമയോടുകൂടി നിന്ന മനുഷ്യർക്ക് സാധിച്ചിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള. ക്ഷമയോടുകൂടി നന്മയെ മുന്നിൽ കണ്ടുകൊണ്ടൊന്നുമല്ല ഇക്കാര്യങ്ങൾ നടക്കുന്നത്. അക്ഷമരായ ജനങ്ങൾ പരാജയങ്ങൾ വരുത്തി തീർക്കുന്നു, അത് ജീവിത സുഖം തന്നെ നശിപ്പിച്ച് കളയുന്നു എന്ന് നമുക്ക് ബോധ്യം വരും. അതുകൊണ്ട് ക്ഷമ വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് മനസ്സിലാക്കാൻ ഇത്തരുണത്തിൽ നമുക്ക് സാധിക്കുമാറാവട്ടെ എന്ന് ആശംസിക്കുന്നു.